നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ജീവിതത്തിലെ ഇന്നലകളിലെ അനുഭവങ്ങളെ ഓർത്ത് ദാവീദ് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഞാൻ പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്, അവർ ഇന്നലകളിലെ നഷ്ടമോർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്നലകൾ നമ്മിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞു. എന്നാൽ നാളെ ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നന്ദി പറയണമെന്നുള്ളത് മനസ്സിലാക്കിയത് എൻ്റെ ഈ മിഷണറി യാത്രയ്ക്കിടയിലാണ്. അതിലൊരു അനുഭവം പറയാം കേട്ടോ. നമ്മളാരും കുടിവെള്ളത്തിന് നന്ദി പറയ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദൈവമേ, കുടിക്കാൻ വെള്ളം തന്നതിന് നന്ദി. ഞാൻ ക്യൂബയിൽ മിഷൻ ട്രിപ്പിന് പോയ സമയത്ത് അവിടെ ഒരു ഗ്രാമത്തിലാണ് എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ചത്. എൻ്റെ ദൈവമേ, ഞാൻ ആ വെള്ളം കുടിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി. ഏകദേശം മൂന്നാല് മണിക്കൂറായിട്ട് ദാഹിക്കുക. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാനിന്ന് ഓർക്കുന്നുണ്ട്, എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു കുപ്പി വെള്ളം വേണം. ആ കുപ്പി വെള്ളം മുഴുവൻ കുടിച്ചിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുടിക്കാൻ നല്ല വെള്ളം തന്നതിന് നന്ദി, ഭക്ഷണം തന്നതിന് നന്ദി. പ്രിയ ദൈവമക്കളെ, നമുക്ക് നന്ദി പറയാൻ ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ജീവിതത്തിൽ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ മെസ്സേജ് നിങ്ങൾ കേട്ട ശേഷം നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കിടുന്നത് നൂറ്റി പതിനാറാം സങ്കീർത്തനം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നിന്നാണ്. ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ജീവിതത്തിൽ അനേക കഷ്ടങ്ങളും വെല്ലുവിളികളും മരണകരമായ അനുഭവങ്ങളുമൊക്കെ നേരിട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് ദാവീദ്. തൻ്റെ മേൽ അഭിഷേക തൈലം വീണ അന്ന് മുതൽ ഒരു തരത്തിൽ തൻ്റെ ജീവിതത്തിലെ എതിരാളികളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ചെയ്തത്. തനിക്ക് പല വിധത്തിലുള്ള പോരാട്ടങ്ങളും ഭീഷണികളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ദാവീദ് തൻ്റെ ജീവിതത്തെ തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, ദൈവം എന്നെ പലതിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും പല അനുഭവങ്ങളിൽ നിന്നും കൈനീട്ടി രക്ഷിച്ച ഒരനുഭവം എനിക്കുണ്ട്, ഒരു സാക്ഷ്യം എനിക്കുണ്ട്. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്കുകളാണിത്. ജീവിതത്തിലെ ഇന്നലകളിലെ അനുഭവങ്ങളെ ഓർത്ത് ദാവീദ് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ഞാൻ പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്, അവർ ഇന്നലകളിലെ നഷ്ടമോർത്ത് വിലപിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ജീവിതം ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയ്ക്ക് വലിയ മാറ്റങ്ങളുണ്ടായേനെ. അവർ ഇന്നലകളിലെ നഷ്ടങ്ങളെയും ഓപ്പർച്യൂണിറ്റീസ് മിസ്സായി പോയതും നന്മകൾ നഷ്ടമായി പോയതും ഇതെല്ലാം ഓർത്ത് അവരിങ്ങനെ ഒരു ആയുസ് മുഴുവൻ നീറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്നലകൾ നമ്മിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞു. എന്നാൽ നാളെ ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഇന്നിനെ അനുഗ്രഹമാക്കുവാൻ ദൈവത്തിന് കഴിയും. എന്നാൽ നമ്മൾ ഇന്നലത്തേതും പിടിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നാളുകളിലെ അത്ഭുതങ്ങളെ നമുക്ക് കാണുവാനും വിശ്വസിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ദാവീദ് തിരിഞ്ഞു നോക്കിയിട്ട് പറയാണ്, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന്, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, ഇത് ദാവീദിൻ്റെ മാത്രം അനുഭവമല്ല, ഇത് എൻ്റെ അനുഭവം കൂടെയാണ്. എത്രയെത്ര മരണകരമായ അവസ്ഥയിൽ നിന്ന്, എത്രയെത്ര തകർച്ചയിൽ നിന്ന്, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവം സൂക്ഷിച്ചു പരിപാലിച്ചു. അതുകൊണ്ടാണ് എനിക്കിന്ന് ചിരിച്ച മുഖത്തോടെ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്. ദൈവം കൂടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ പല പരാജയങ്ങൾ സംഭവിച്ച് ഞാൻ ഈ ലോകത്തുനിന്ന് തന്നെ മാറ്റപ്പെട്ടു പോയേനെയുമായിരുന്നു. ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളെ നമ്മൾ ഓർക്കണം, അതിന് നന്ദി പറയണം. ദൈവം ചെയ്ത എല്ലാ നന്മകൾക്കും ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഒരു ഒരു പത്ത് സെക്കൻഡെങ്കിലും നന്ദി പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ബ്ലെസ്സിങ് ആയിരിക്കും. നിങ്ങളുടെ മനസ്സിനെ അത് ഉണർത്തും, നിങ്ങളുടെ മനസ്സിനത് ധൈര്യം പകരും, നിങ്ങളുടെ പെർസ്പെക്റ്റീവിന്, വീക്ഷണത്തിന് മാറ്റമുണ്ടാകും. ഞാൻ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നന്ദി പറയണമെന്നുള്ളത് മനസ്സിലാക്കിയത് എൻ്റെ ഈ മിഷണറി യാത്രയ്ക്കിടയിലാണ്. പല സ്ഥലങ്ങളിലും കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളുടെ സ്ഥിതിയും അവിടെയുള്ള ആളുകളുടെ ചലഞ്ചസും ഒക്കെ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് ചെറുതായിട്ട് തോന്നും. പല കാര്യങ്ങളും കാണുമ്പോഴാണ് ദൈവം എത്രമാത്രം നന്മയാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത് എന്ന് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ട്. അതിലൊരു അനുഭവം പറയാം കേട്ടോ. നമ്മളാരും ഈ കുടിവെള്ളത്തിന് നന്ദി പറയ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദൈവമേ, കുടിക്കാൻ വെള്ളം തന്നതിന് നന്ദി എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തിനു പറയുന്നു, നമ്മൾ നിത്യോപയോ നിത്യോപയോഗത്തിനായിട്ട് എന്തുമാത്രം വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അതിന് നന്ദി പറയുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ ചിലർ പറയുന്നുണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ദൈവത്തിന് പ്രത്യേകിച്ച് ഈ വിഷയത്തിനകത്ത് നന്ദി പറഞ്ഞിട്ടില്ല. ഭക്ഷണത്തിന് നമ്മൾ നന്ദി പറയാൻ പല കാര്യത്തിലും ദൈവത്തോട് പറയും, കർത്താവ് ഇതൊക്കെ തന്നതിന് നന്ദി. ഞാൻ ക്യൂബയിൽ മിഷൻ ട്രിപ്പിന് പോയ സമയത്ത് അവിടെ ഒരു ഗ്രാമത്തിലാണ് എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ചത്. ഞാൻ അവിടെ കടന്നു ചെന്നു. അവിടുത്തെ മീറ്റിങ്ങുകൾ ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മീറ്റിംഗ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ താമസ സൗകര്യമൊക്കെ അവിടെയുള്ള ലോക്കൽ പാസ്റ്ററുടെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ കൊച്ചു വീടിനകത്ത് ഇതുപോലൊരു മേശപ്പുറത്താണ് അവരെനിക്ക് കിടക്കാനായിട്ട് ഒരു ഒരു സ്ഥലം ഒരുക്കിയത്. അതുപോലൊരു മേശ പോലൊരു ഒരു വസ്തു, അതിൻ്റെ പേരിലാണ് ഞാൻ അഞ്ച് ദിവസം കിടന്നത്. അപ്പോൾ അവിടെ കരണ്ടില്ല, വെള്ളം വളരെ കുറച്ചേ ഉള്ളൂ, ഭക്ഷണത്തിന് അത്ര സാധ്യതയൊന്നുമില്ല, ഹോട്ടലുകളൊന്നുമില്ല.
ചെറിയ ചെറിയ കടകളാണ്. അപ്പം ഞാനവിടെ കടന്നു നിന്നു. ആദ്യത്തെ ചില മണിക്കൂറുകൾ അവരുടെ കൂടെ ഒക്കെ ഇങ്ങനെ സംസാരിച്ചു. എനിക്ക് ദാഹിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എനിക്കൊരല്പം വെള്ളം തരാമോ? ഞാൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവിടെയുള്ള സഹോദരി ടാപ്പ് തുറന്ന് വെള്ളം അല്പം എടുത്തു എനിക്ക് കൊണ്ടു തന്നു. ഞാൻ ആ വെള്ളം ആ ഗ്ലാസ്സിലൂടെ നോക്കിയപ്പോൾ ആ വെള്ളത്തിനകത്ത് മുഴുവൻ അഴുക്കാണ്. അതിനകത്ത് എന്തോ ഇങ്ങനെ ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ കിടപ്പുണ്ട്, പൊടിപടലങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാൻ ആ വെള്ളവുമായിട്ട് അപ്പുറത്ത് മുറിയിൽ പോയിട്ട് ആ വെള്ളം കളഞ്ഞു. കാരണം എനിക്കത് കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും അപ്പോഴും ദാഹിക്കുന്നുണ്ട്, വന്നിട്ട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളം, തണുത്ത വെള്ളം തരാമോ? സത്യമായിട്ടും പറയാം, അവർ ചെയ്തത് അവിടെ ഈ ഇറച്ചിയൊക്കെ മേടിക്കാൻ കൊണ്ടുവന്ന കവറിൽ നിന്ന് കുറച്ച് ഐസ് ക്യൂബ് എടുത്ത് കഴുകി ഈ വെള്ളത്തിലിട്ടു. വീണ്ടും ടാപ്പിൽ നിന്നെടുത്ത വെള്ളം. എൻ്റെ ദൈവമേ, ഞാൻ ആ വെള്ളം കുടിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി. ഞാൻ ആ വെള്ളവും ഒഴിച്ചു കളഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ ദാഹി ദാഹം വർദ്ധിച്ചു. ഏകദേശം മൂന്നാല് മണിക്കൂറായിട്ട് ദാഹിക്കുക. അവസാനം പ്രാർത്ഥിച്ച് കണ്ണടച്ച് അവർ എടുത്ത അതേ ടാപ്പിൽ നിന്ന് വെള്ളം പിടിച്ച് പിന്നീടുള്ള അഞ്ച് ദിവസം കുടിച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാനിന്ന് ഓർക്കുന്നുണ്ട്, എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു കുപ്പി വെള്ളം വേണം. ആ കുപ്പി വെള്ളം മുഴുവൻ കുടിച്ചിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കുടിക്കാൻ നല്ല വെള്ളം തന്നതിന് നന്ദി, ഭക്ഷണം തന്നതിന് നന്ദി. പ്രിയ ദൈവമക്കളെ, നമുക്ക് നന്ദി പറയാൻ ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. ജീവിതത്തിൽ അനേകർക്ക് ഈ സൗഭാഗ്യങ്ങളൊന്നും ഇല്ലാതിരിക്കെ, ശരിയാ, നമ്മുടെ ജീവിതത്തിൽ അനേക തകർച്ചകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ കടന്നു വന്നെങ്കിലും ദൈവം എത്ര ശ്രേഷ്ഠമായിട്ടാണ് നമ്മളെ നടത്തി. അതുകൊണ്ട് ദാവീദിനെ പോലെ നമുക്കും പറയാം, ദൈവമേ, എന്നെ കഷ്ടങ്ങളിൽ നിന്ന് രക്ഷിച്ചതിന്, എന്നെ നടത്തിയതിന്, എന്നെ സൂക്ഷിച്ചതിന്, എൻ്റെ ജീവനും ഭക്തിക്കും ആവശ്യമുള്ളതൊക്കെയും തക്ക സമയത്ത് ഒരുക്കി തന്നതിന് നന്ദി. അതെ, നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് അലങ്കരിക്കാം. കുറ്റം പറഞ്ഞ്, നിരാശ പറഞ്ഞ്, വേദന പറഞ്ഞ്, നഷ്ടം പറഞ്ഞ് ജീവിതത്തിൻ്റെ ഉള്ള ഭംഗിയും കൂടെ നഷ്ടപ്പെടുത്താതെ ചിരിച്ച മുഖത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ പ്രഭാതത്തിലും ഓരോ സന്ധ്യയിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. നിങ്ങൾക്ക് പ്രെയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. WhatsApp നമ്പർ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. വാക്കുകൾ ചുരുക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.